السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. ما بعد. മജ്ലിസ് നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, മുഹബ്ബീങ്ങൾ, ഫത്ഹുൽ മുഈൻ നിക്കാഹിന്റെ അധ്യായം പാർട്ട് 42. തത്തിമ്മത്തുൻ, ഇതൊരു പൂർത്തീകരണമാണ്. യജൂസു ലിസ്സൗജി, ഭർത്താവിന് അനുവദനീയമാണ്. കുല്ലു തമത്തുഇൻ മിൻഹ, അവളിൽ നിന്ന് എല്ലാവിധ സുഖമനുഭവിക്കലും. ബിമാ സിവ ഹൽഖത്ത ദുബിരിഹ, അവളെ ഗുദഭോഗം ചെയ്യൽ ഒഴിച്ചുള്ള ഒന്നുകൊണ്ട് ഏത് സുഖമനുഭവിക്കലും അനുവദനീയമാണ്. പിന്ദ്വാരത്തിലൂടെയുള്ള ഭോഗിക്കൽ പറ്റുകയില്ല. അമ്മത്തമത്തുഉ ബിഹാ ബിൽ വത്ഇ ഫഹറാമുൻ. അപ്പോൾ ഗുദം കൊണ്ട് വത്ത് കൊണ്ട് സുഖമനുഭവിക്കൽ അത് ഹറാമാണ്. യാനത്ത് 3340. വലൗ ബി മസ്സി ബളിരിഹ, അവളുടെ ബളിറിനെ ഈമ്പൽ കൊണ്ടാണെങ്കിലും ശരി. ബളിറ് എന്ന് പറഞ്ഞാൽ ക്ലിറ്റോറിസ്, അതായത് കന്ത്, യോനിമുകുളം, ഭാഗശിശ്നിക എന്നൊക്കെ അതിന് അർത്ഥം പറയാം. ഹിയല്ലത്തി തഖ്തഉഹൽ ഖാതിനത്തു മിൻ ഫർജിൽ മർഅത്തി ഇൻദൽ ഖിതാനി. സ്ത്രീയെ ചേലാകർമ്മം ചെയ്യുന്ന സന്ദർഭത്തിൽ അവളുടെ ഫർജിൽ നിന്ന് മുറിച്ചെടുക്കുന്ന സാധനം കന്ത്, ഇത് ഈമ്പൽ കൊണ്ടാണെങ്കിലും ശരി പറ്റും. അവിസ്തിംനാഇൻ ബിയദിഹ, അവളുടെ കൈകൊണ്ട് മൈഥുനം ചെയ്യിക്കൽ കൊണ്ടാണെങ്കിലും ശരി, മുഷ്ടിമൈഥുനം അവളുടെ കൈകൊണ്ട്. ലാബി യദിഹി, അവന്റെ കൈകൊണ്ട് പറ്റൂല, മറ്റുള്ളവരുടെ കൈകൊണ്ടും പറ്റൂല, അതൊക്കെ ഹറാമാണ്. വൈൻ ഖാഫ സിന, വ്യഭിചാരത്തെ ഭയപ്പെട്ടാലും ശരി.
അപ്പോ ഭാര്യയുടെ കൈകൊണ്ട് മാത്രമേ മൈഥുനം ചെയ്യിക്കൽ അനുവദനീയമാവുകയുള്ളൂ. ഇവന്റെ കൈകൊണ്ട് ഒരിക്കലും പറ്റൂല. അത് വ്യഭിചാരത്തെ ഭയപ്പെട്ടാലും ശരി പറ്റൂല. ഖിലാഫല്ലി അഹ്മദ, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിൻക്ക് എതിരായിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഫഇന്നഹു അജാസഹു ബിയദിഹി. ബഹുമാനപ്പെട്ട ഈ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഒരു വ്യക്തിക്ക് അവന്റെ കൈകൊണ്ട് ഇങ്ങനെ മൈഥുനം ചെയ്യൽ അനുവദനീയമാക്കിയിട്ടുണ്ട്. ബിഷർത്തി ഖൗഫി സിന, സിനയെ ഭയപ്പെടണം ആ സന്ദർഭത്തിൽ. അതുപോലെ വബിഷർത്തി മഹിരി ഹുറത്തിൻ, സ്വതന്ത്ര സ്ത്രീയെ നിക്കാഹ് ചെയ്യാനുള്ള മഹർ ഇല്ലാതിരിക്കണം എന്ന നിബന്ധന കൊണ്ടും, വസമനി അമത്തിൻ, അടിമ സ്ത്രീയെ മേടിക്കാനുള്ള വില ഇല്ലാതിരിക്കുകയും ചെയ്യണം. ഇങ്ങനൊക്കെ ഉണ്ടാകുമ്പോൾ ഹംബലി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അവനക്ക് അവന്റെ കൈകൊണ്ട് തന്നെ മൈഥുനം ചെയ്യാൻ പറ്റും. യാനത്ത് 3340. വലഫ്തിളാദുൻ ബിഇസ്ബഇൻ, വിരലുകൊണ്ട് ഭാര്യയുടെ കന്യക ചർമ്മം നീക്കൽ അനുവദനീയം അല്ല. വിരല് എന്ന് ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അതുപോലെ മറ്റു ഏതെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അത് അനുവദനീയമല്ല. വയുസന്നു മുലാഅബത്തു സൗജത്തി, ഭാര്യയുമായിട്ട് ശൃംഗരിക്കൽ സുന്നത്താണ്. ഈനാസൻ, നേരം പോക്കിന് വേണ്ടി അങ്ങനെ അവളുമായിട്ട് കളി തമാശകളിൽ ഏർപ്പെടുക, ശൃംഗരിക്കുക, അത് സുന്നത്താണ്. വല്ല യുഖല്ലിയഹ അനിൽ ജിമാഇ, അവളെ ഒഴിവാക്കാതിരിക്ക സംയോഗം ചെയ്യലിനെ തൊട്ട് കുല്ല അർബഇ ലയാലിൻ, എല്ലാ 4 രാവുകളിലും മറത്തിന് ഒരു പ്രാവശ്യമെങ്കിലും ജിമാഇനെ തൊട്ട് ഒഴിവാക്കാതിരിക്കുക, ബിലാവുദിനും പ്രതിബന്ധങ്ങളൊന്നുമില്ലെങ്കിൽ. അപ്പൊ 4 രാവുകൾ കൂടുമ്പോൾ ഒരിക്കലെങ്കിലും സംയോഗം നടത്തണം അവളുമായിട്ട്.
ബിൽ ജിമാഇ, സംയോഗം കൊണ്ട് അവൻ സൂക്ഷിക്കലും സുന്നത്താണ്. വഖ്ത സഹരി, അത്തായ സമയത്തെ, അത്താഴ സമയത്തെ സൂക്ഷിക്കുക, ആ സമയത്താവുക. അത്താഴ സമയത്ത് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ജിമാ നടത്താൻ പരിശ്രമിക്കുക. കാരണം ആ സമയം എന്ന് പറയുന്നത് ലിന്തിഫാഇ ശബഇ വൽ ജൂഇ അൽ മുഫ്രിത്തൈൻ ഹീനൈദിൻ, ആ സമയത്ത് ശക്തമായ വിശപ്പും ഉണ്ടാവില്ല, എന്ന വയറ് നിറയലും ഉണ്ടാവൂല. ഇത് ഹുവ, കാരണം ജിമാ മഅ അഹദിഹിമ, നിറഞ്ഞ വയറോടു കൂടെയും ശക്തമായ വിശപ്പോടു കൂടെയും മുളിറുൻ ഗാലിബൻ, മിക്കവാറും അത് പ്രയാസപ്പെടുത്തും, ബുദ്ധിമുട്ട് വരുത്തും. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ സമയമാണ് അതിന് ഉചിതം. വഅൻ യുംഹില, അവൻ താമസം ചെയ്യുക, ലിത്തുൻസില, അവൾ ഇൻസാലാവുന്നതിന് വേണ്ടി, സ്ഖലനമുള്ളവളാവുന്നതിന് വേണ്ടി. ഇതാ തഖദ്ദമ ഇൻസാലുഹു, അവന്റെ സ്ഖലനം മുന്തിക്കഴിഞ്ഞാൽ, ആദ്യം അവനക്ക് സ്ഖലനം സംഭവിക്കുന്ന പക്ഷം അവൾക്ക് സ്ഖലനം ഉണ്ടായി രതിമൂർച്ച ലഭിക്കുന്നത് വരെ താമസം ചെയ്യൽ അതും സുന്നത്താണ്. വഅൻ യുജാമിഅഹ, അവൻ അവളെ ജിമാ ചെയ്യലും സുന്നത്താണ്. ഇൻദൽ ഖുദൂമി മിൻ സഫരിൻ, യാത്രയിൽ നിന്ന് അവൻ മുന്നിട്ട് വരുമ്പോ അവളില്ലാതെ അവൻ ഒറ്റക്ക് യാത്ര പോയി അവളുമായി മറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥ വരുമ്പോ ആ യാത്ര കഴിഞ്ഞ് മുന്നിട്ട് വന്നാൽ അപ്പോൾ ഈ ജിമാ സുന്നത്താണ്. വഅൻ യതതയ്യബ, അവ രണ്ടുപേരും സുഗന്ധം പൂശലും സുന്നത്താണ്. ലിൽ ഗിസ്യാനി, വത്ഇന് വേണ്ടി, വത്ഇന്റെ സമയത്ത്. വഅൻ യഖൂല കുല്ലുൻ, അവരിൽ നിന്ന് ഓരോരുത്തരും പറയലും സുന്നത്താണ്. വലൗ മഅൽ യഅസി അനിൽ വലദി, സന്താനത്തെ തൊട്ട് ആശമുറിയലോടുകൂടെയാണെങ്കിലും ശരി, സന്താനമുണ്ടാകുമെന്ന് അവർക്ക് ഒരു പ്രതീക്ഷയും ഇല്ല, പ്രായം അധികമായിട്ടുണ്ട്, അതല്ലെങ്കിൽ ഗർഭധാരണത്തിന് മറ്റു വല്ല തടസ്സങ്ങളും ഉണ്ട്, അവർക്ക് പ്രതീക്ഷ അറ്റ സമയമാണ്. എന്നാൽ പോലും ഓരോരുത്തരും പറയലും സുന്നത്താണ്, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തന എന്ന്. അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന, അല്ലാഹുവേ ഞങ്ങളിൽ നിന്നും പിശാചിനെ നീ അകറ്റേണമേ. വജന്നിബി ശൈത്താന ഫീമാ റസഖ്തന, അതല്ലെങ്കിൽ മാ റസഖ്തന എന്നാണ് ഇതിലുള്ളത്. അങ്ങനെയാവുമ്പോൾ അപ്പോഴും അർത്ഥം ഒന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് നീ നൽകിയ ഒന്നിലും അല്ലെങ്കിൽ ആ നൽകിയ ഒന്നിനെ തൊട്ടും ശൈത്താനിനെ നീ അകറ്റേണമേ എന്നാണ് അർത്ഥം. വഅൻ യനാമ, അവ രണ്ടുപേരും ഉറങ്ങലും സുന്നത്താണ്. ഫീ ഫിറാശിൻ വാഹിദിൻ, ഒറ്റ വിരിപ്പിൽ. വത്തഖവ്വി ലഹു, ഈ ജിമാഇന് വേണ്ടി അവൻ ശക്തി സംഭരിക്കൽ, ബി അദ്വിയത്തിൻ മുബാഹത്തിൻ, അനുവദിക്കപ്പെട്ട മരുന്നുകളെ കൊണ്ട്, ബി ഖസ്തിൻ സ്വാലിഹിൻ, നല്ല ഉദ്ദേശത്തോടു കൂടെ, നല്ല ഉദ്ദേശം കഇഫത്തിൻ, ഇഫത്ത് പോലെ അവനക്കും അവൾക്കൊക്കെ ചാരിത്രശുദ്ധി കൈവരിക്കുക. വനസ്ലിൻ, സന്താനങ്ങൾ ഉണ്ടാവുക പോലെ. ഇങ്ങനെ ചെയ്യൽ വസീലത്തുല്ലി മഹബൂബിൻ, ഈ ശക്തി സംഭരിക്കൽ വസീലത്തുല്ലി മഹബൂബിൻ നല്ല ഒരു കാര്യത്തിലേക്കുള്ള മാർഗമാണ്. ഫല്യകുൻ മഹബൂബ, അപ്പോൾ ഈ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് ശക്തി സംഭരിക്കലും മഹബൂബാണ്, സുന്നത്താക്കപ്പെട്ട കാര്യമാണ് എന്നർത്ഥം. ഫിമാ യദ്ഹറു, ളാഹിറായ വീക്ഷണത്തിൽ, പ്രബലമായ വീക്ഷണത്തിൽ. ഖാലഹു ശൈഖുന ഇബ്നു ഹജർ അൽ-ഹൈതമി റഹിമഹുല്ലാഹ് അപ്രകാരം പറഞ്ഞിട്ടുണ്ട്. വയഹറുമു അലൈഹ, ഭാര്യയുടെ മേൽ ഹറാമാണ് മൻഉഹു, ഭർത്താവിനെ തടയൽ. മിൻ ഇസ്തിംതാഇൻ ജായിസിൻ, അനുവദനീയമായ സുഖഭോഗങ്ങളിൽ നിന്ന്.
അവന്റെ വിരിപ്പിനെ വെടിയ അവള്, അത് ഒരു ഹൈലിന്റെ സമയത്താണെങ്കിലും അവളെ വിരിപ്പിൽ നിന്ന് അവൾ മാറിപ്പോകരുത്, അങ്ങനെയൊക്കെ അവനെ വെടിയാൻ പാടില്ല. വയുക്റഹു ലഹ, അവൾക്ക് കറാഹത്താണ് അൻ തസിഫ ലി സൗജിഹ ഔ ഗൈരിഹി, തന്റെ സൗജിനോടോ അല്ലാത്തവരോടോ അവൾ വിശേഷണം പറയാ ഇംറഅത്തൻ ഉഖ്റ, വേറെ ഒരു പെണ്ണിനെ അവളുടെ സൗന്ദര്യങ്ങളൊക്കെ വർണ്ണിച്ച് പറഞ്ഞു കൊടുക്കുക. ലിഗൈരി ഹാജത്തിൻ, പ്രത്യേകമായ ഒരു ആവശ്യവും ഇല്ലാതെ അങ്ങനെ ചെയ്യുക, അത് കറാഹത്താണ്. ആവശ്യത്തിന് വേണ്ടിയാണെങ്കിൽ അമ്മായിദാ കാന ലിഹാജത്തിൻ കഅൻ അർസലഹ തൻളുറു ഇംറഅത്തൻ ലിഅജലി ഇറാദത്തി തസ്വീജി അലൈഹാ ഫലാ യുക്റഹു. അപ്പോ ഇവളെ, ആ പെണ്ണിനെ നോക്കി അവളുടെ കാര്യങ്ങളൊക്കെ ഇവനക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറഞ്ഞയച്ചതായിരുന്നു. ഓളെ ഇവളുള്ളതോടുകൂടെ അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് ഉദ്ദേശമുണ്ട്. അങ്ങനെ ആകുമ്പോൾ കറാഹത്തൊന്നുമില്ല. യാനത്ത് 341-3. വലഹുൽ വത്തുഉ, അവനക്ക് അനുവദനീയമാണ് അൽ വത്തുഉ, അവളെ സംയോഗം ചെയ്യൽ, ഫീ സമനിന്, ഒരു സമയത്ത്, യഅലമു, ഇവൻക്കറിയാം, ദുഖൂല വഖത്തിൽ മക്തൂബത്തി ഫീഹി, ആ സമയത്ത് ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന്റെ സമയം പ്രവേശിച്ചിരിക്കുന്നു എന്ന്. അതുപോലെ വഖുറൂജഹു, ആ സമയം പുറപ്പെടുമെന്നും, ഖബല വുജൂദിൽ മായി, കുളിക്കാനുള്ള വെള്ളം അവൾക്ക് എത്തുന്നതിന്റെ മുമ്പ് നിസ്കാരത്തിന്റെ സമയം പുറപ്പെടുമെന്നും ഇവൻക്കറിയാം. എന്നാലും അവനക്ക് ആ സമയത്ത് വത്ത് ചെയ്യൽ അനുവദനീയമാണ്. അതല്ലെങ്കിൽ ഔ അന്നഹ, അവള് ലാ തഗ്തസിലു അഖിബഹു, ഈ ജിമാഇന്റെ ഉടനെ തന്നെ അവള് ആ സമയത്ത് കുളിക്കൂല എന്നറിയാം. വതുഫവ്വിത്തു സ്വലാത്ത, നിസ്കാരത്തെ അവള് പാഴാക്കി കളയും. ഇങ്ങനെയൊക്കെ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അവനക്ക് അവളെ സംയോഗം ചെയ്യൽ കുറ്റകരം അല്ല. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.